ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ തമിഴ്നാട് സ്റ്റൈൽ ambur chicken biriyaniയുടെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായും വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ രുചികരമായി തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ambur chicken biriyani എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ബിരിയാണി തയ്യാറാക്കി എടുക്കാനായിട്ട് ആകെ ഒരൊറ്റ ചേരുവ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതാണ് ഈ റെഡ് ചില്ലി പേസ്റ്റ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് 5ഓ 6ഓ വറ്റൽ മുളക് നല്ലതുപോലെ തന്നെ തിളച്ച് ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് കുതിർത്തിയെടുക്കാം. മുളക് ഇപ്പൊ കുതിർക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മുളകൊക്കെ നല്ലതുപോലെ തന്നെ കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. മുളക് അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞു കിട്ടും. ഇപ്പൊ ഞാനിത് നല്ലതുപോലെ തന്നെ അരച്ചിവിടെ പേസ്റ്റ് ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്ക് വേറെ മസാലകളൊന്നും തന്നെ ആവശ്യമില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാം. ബിരിയാണി തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിയ പാത്രം ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പാത്രം നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ambur biriyani തയ്യാറാക്കി എടുക്കുമ്പോൾ ഓയിലിന് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ ഈ ബിരിയാണിയുടെ ടേസ്റ്റ് മൊത്തത്തിലങ്ങ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. 3 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 3 മീഡിയം സൈസ് വലിപ്പത്തിലുള്ള സവാള ചെറുതായി മുറിച്ചത് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു സവാളയുടെ പകുതിയോളം മുറിച്ചത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി മുഴുവനും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത സവാള നല്ലതുപോലെ തന്നെ ഒന്ന് നിറം മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ സവാളയൊക്കെ നല്ലതുപോലെ തന്നെ വഴന്ന് നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. സവാള നല്ലതുപോലെ തന്നെ നിറം മാറി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുത്തത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ തന്നെ മൂത്ത് അതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ചതച്ച് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ 1-2 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് തന്നെ മൂത്ത് ഇതിന്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്നു തുടങ്ങും. നല്ലൊരു മണം വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പകുതി സവാള മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള സവാള കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി വയന്നുടയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഈ സവാളയൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു 2 വലിയ തക്കാളി ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ തക്കാളി നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടയുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഇപ്പോൾ നല്ലതുപോലെ തന്നെ വെന്തുടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽ മുളകിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മുളക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മുളകിന്റെ പച്ചക്കുത്തലൊന്ന് മാറി വരുന്നത് വരെ 1-2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ ബിരിയാണിയിലേക്ക് വേറൊരു മസാല കൂട്ടുകളും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു വറ്റൽമുളക് പേസ്റ്റ് മാത്രമാണ് ഈ ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാ കാണുന്നെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. മുളകിന്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റോളം നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ലതുപോലെ തന്നെ ഇതിൽ നിന്നും എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ചേർത്ത് കൊടുത്ത തൈര് ഒരല്പം പുളി കൂടുതലുള്ളതിന്റെ പേരിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തൈരും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈരും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് വലിപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനാണ് ഞാനിപ്പോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലോട് കൂടി തന്നെയുള്ള ചിക്കനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കനും അരപ്പും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ ഒന്നൊരൽപ്പം കൂട്ടി വെച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊരു വൈറ്റ് നിറമാകുന്നത് വരെ 1-2 മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ചിക്കൻ നല്ലതുപോലെ തന്നെ ചൂടായിട്ട് ആ പിങ്ക് നിറമൊക്കെ മാറി നല്ലൊരു വൈറ്റ് നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ചിക്കനും അരപ്പും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു പിടി മല്ലിയില നല്ലതുപോലെ തന്നെ ചെറുതായി മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചധികം മല്ലിയില തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം പുതിനയില കൂടി ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ചേർത്ത് കൊടുത്തിട്ടില്ല. മല്ലിയില ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ചോറിനും കൂടെ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുക്കേണ്ടത്. ഇനി ചേർത്ത് കൊടുത്ത ഈ വെള്ളം നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ചു വരണം. ചേർത്ത് കൊടുത്ത വെള്ളം നല്ലതുപോലെ തന്നെ തിളച്ചു തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ കഴുകി എടുത്തതിന് ശേഷം മുഴുവൻ വെള്ളവും കളഞ്ഞെടുത്തതാണ്. അരി ഞാനിപ്പോ കുതിർത്തി എടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നത് കൊണ്ട് തന്നെ അരി കുതിർക്കാതെയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
തമിഴ്നാട്ടുകാര് പൊതുവെ ബിരിയാണി തയ്യാറാക്കാനായിട്ട് സീരകസമ്പ അരിയാണ് ഉപയോഗിക്കുന്നത്. അത് തമിഴ്നാട്ടിൽ സുലഭമായി കിട്ടുമെങ്കിലും നമ്മുടെ കേരളത്തിൽ അത് കിട്ടാൻ വലിയ മാർഗമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി നെയ്ച്ചോറൊക്കെ തയ്യാറാക്കുന്ന ജീരകശാല അരി എടുത്തിരിക്കുന്നത്. പേരിൽ നല്ല സാമ്യമുണ്ടെങ്കിലും ഇവിടുത്തെ അരിയും തമിഴ്നാട്ടിലെ അരിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്നാലും നമ്മുടെ ജീരകശാല അരി ഉപയോഗിച്ച് ഈ ബിരിയാണി തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അരി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ തിളച്ച് തിളച്ച് വെള്ളം ഏകദേശം ഇതുപോലെ ഒന്ന് വറ്റി ചോറ് പൊങ്ങി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു കഷ്ണം വാഴയില ഇതുപോലെ മുറിച്ചത് ഇതിനകത്തേക്കൊന്ന് കമഴ്ത്തി വെച്ചു കൊടുക്കാം. ദം ചെയ്യാൻ വേണ്ടിയാണ് ഈ വാഴയില ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുന്നത്. വാഴയില വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ബിരിയാണിക്ക് കിട്ടുന്നത്. ഈ രീതിയിലല്ലാതെ ദം ചെയ്യാതെ വളരെ എളുപ്പത്തിൽ തന്നെ ambur biriyani തയ്യാറാക്കുന്ന വീഡിയോ ഇതിനു മുമ്പേ തന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. വാഴയില കൊണ്ട് മുഴുവനായും ചോറ് അടച്ചു വെച്ചതിന് ശേഷം ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ചു വെച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ചോറ് വേകാൻ വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. അടപ്പ് മാറ്റുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം തന്നെയാണ് വരുന്നത്. ഇനി ഈ വാഴയില ഒന്ന് നമുക്ക് എടുത്ത് മാറ്റി നോക്കാം. ഇപ്പൊ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി ചോറ് വെന്ത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് അടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ച് ദം ചെയ്യുന്ന സമയം ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുന്നതായിരിക്കും. ഇപ്പൊ ചോറ് ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറൊട്ടും തന്നെ അടിയിൽ പിടിക്കുകയോ കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്യാതെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന ബിരിയാണിയിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു മണവും വളരെ വ്യത്യസ്തമായൊരു രുചിയുമാണ് ഈ ആമ്പൂർ ചിക്കൻ ബിരിയാണിക്കുള്ളത്. എന്നും തയ്യാറാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ രുചിയിൽ വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ആമ്പൂർ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.